വലിയ കുതിപ്പ് സ്വർണവിലയിൽ വരാനിരിക്കുന്നുവെന്ന് വിപണി നിരീക്ഷകർ പ്രവചിച്ചിരിക്കെ കേരളത്തിൽ ഇന്ന് മറിച്ചാണ് കാര്യങ്ങൾ. സ്വർണവില ഇന്ന് കുറഞ്ഞു. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഇന്ന് വൈകിട്ട് പുതിയ പലിശ നിരക്ക് പ്രഖ്യാപിക്കും. ഇതോടെ സ്വർണവില കയറുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ രേഖപ്പെടുത്തിയ കുറവ് വലിയ ആശ്വാസമായി കാണേണ്ടതില്ല. അന്താരാഷ്ട്ര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3700 കടന്ന് കുതിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ 3682 കുറഞ്ഞിട്ടുണ്ട്. ഏഷ്യൻ വിപണിയിലെ വിറ്റഴിക്കൽ ട്രെൻഡാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. അതേസമയം നാളെ സ്വർണവിലയിൽ വലിയ മാറ്റം വന്നേക്കാം. ചൊവ്വാഴ്ച കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 82,080 രൂപയായിരുന്നു വില. ആദ്യമായി 82,000 കടന്നത് വലിയ വാർത്തയായിരുന്നു. സ്വർണം കൈവശം സൂക്ഷിക്കുന്നവർക്ക് സന്തോഷം നൽകുന്നതായിരുന്നു ഈ കണക്ക്. ചെറുകിട ജ്വല്ലറികളിൽ ചിലർ പഴയ സ്വർണം തിരിച്ചു വാങ്ങുന്നത് നീട്ടിവെക്കുന്നു എന്ന പ്രചാരണവുമുണ്ട്. ഇന്നൊരു പവൻ സ്വർണത്തിന് 160 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 81,920 രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 10,240 രൂപയായി. ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് 89,000 രൂപ വരെ ചെലവ് വന്നേക്കാം. ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ 5% പണിക്കൂലിയും 3% GSTയും ഹാൾമാർക്കിംഗ് ചാർജും അധികമായി ഉപഭോക്താവ് നൽകേണ്ടി വരും. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 15 രൂപ കുറഞ്ഞ് 8,410 രൂപയായിട്ടുണ്ട്. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6,550 രൂപയായി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,225 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ ഇന്ന് കേരളത്തിൽ വലിയ മാറ്റമില്ല. ഗ്രാമിന് 137 രൂപ എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഒരു വേള $3,703 വരെ ഔൺസ് സ്വർണത്തിന്റെ വില എത്തിയ ശേഷമാണ് ഇടിഞ്ഞത്.
Subscribe to One India and never miss an update.